السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. بسم الله الرحمن الرحيم. ومن هو الآية الكبرى لمعتبر، ومن هو النعمة العظمى لمغتنم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാ ഖസീദത്തുൽ ബുർദയുടെ 105-ാമത്തെ ക്ലാസ്സാണ്, 106-ാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അല്പം ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുറ്റത്തേക്ക് വാഹനപ്പുറത്ത് കയറിയും കാൽനടയായും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആളുകളിൽ വെച്ച്, അങ്ങനത്തെ ആളുകളിൽ വെച്ച് ഏറ്റവും ഉത്തമരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനത്തെ നബിയെ എന്ന് വിളിച്ച് അതിൻ്റെ തുടർച്ചയാണ് ഈ വരി. എങ്ങനത്തെ നബിയാണ്? വമൻ, വമൻ ഒരുത്തൻ, ഹുവ അവിടുന്ന്, അദ്ദേഹം, അൽ ആയത്തുൽ കുബ്ര വലിയ ദൃഷ്ടാന്തമാണ്, വലിയ ദൃഷ്ടാന്തമാണ്. അവര് അങ്ങനത്തവരെ, അവാർക്കാണ് അത്, ആർക്കാണ് അത് ആ ദൃഷ്ടാന്തം? ലിമുഅ്തബിരിൻ ചിന്തിക്കുന്നവർക്ക്, സത്യന്വേഷിക്ക്, കാര്യം മനസ്സിലാകണമെന്ന് ചിന്തിച്ച് നേരാവണ്ണം ചിന്തിക്കുന്നവർക്ക് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അവിടുന്ന്. അങ്ങനത്തെ പ്രവാചകരെ, വമൻ ഒരു പ്രവാചകരെ, ഹുവ അവിടുന്ന്, അന്യമത്തുൽ ഉള്മാ, ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആർക്ക്? ലിമുഗ്തനിമിൻ, അവിടുന്ന് ഏറ്റവും വലിയ അനുഗ്രഹമാണ് ലിമുഗ്തനിമിൻ, സമ്പാദിക്കുന്നവനിക്ക്, നേട്ടം കൊയ്യണമെന്ന് ആഗ്രഹിക്കുന്നവനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ് ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ടോട്ടൽ അർത്ഥം എന്തായി? വമൻ ഹുവൽ ആയത്തുൽ കുബ്റാ ലിമുഅ്തബിരിൻ വമൻ ഹുവൻ നിഅമത്തുൽ ഉദ്മാ ലിമുഅ്തനിമീൻ. സത്യന്വേഷിയുടെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായവരെ, സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവനിക്ക് അനുഗ്രഹമായവരെ, വിചിന്തനം നടത്തുന്ന ആൾക്ക് വളരെ വലിയ വളരെ വലിയ വലിയ ഒരു അടയാളവും ദൃഷ്ടാന്തവും നേട്ടം കൊയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വലിയ മഹത്വം കൊയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വലിയ മഹത്വമുള്ള അനുഗ്രഹമായിട്ടുള്ളവരെ ഇവിടെ നമ്മൾ ഓർക്കണം. പ്രധാനപ്പെട്ട രണ്ട് വിഷയത്തിലേക്കാണ് ഇമാം ബൂസ്വീരി തങ്ങൾ നമ്മെ കൊണ്ടുവരുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തിക്കുന്നവർക്ക് പഠനവിധേയമാക്കാൻ പറ്റിയ ഏറ്റവും വലിയ മേറ്ററാണ്. ചിന്തിക്കാൻ വകുപ്പില്ലാത്ത ഒരു മേറ്റർ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആശയ ദാരിദ്ര്യം ഒരിക്കലും വരില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശകലനം ചെയ്യാനിരിക്കുന്നവർക്ക് സാധാരണ ഒരു ശാസ്ത്രജ്ഞർക്ക് ഒരു വാൽക്കഷ്ണം അയാളുടെ മുന്നിലേക്ക് വന്നാൽ അത് അയാൾക്ക് മാസങ്ങളോളം ചിന്തിക്കേണ്ടി വരും. ചിന്തിക്കാനും പഠിക്കാനും കഴിവുള്ള ഒരു വ്യക്തിക്ക് എത്രയോ കാലങ്ങൾ പഠിക്കാൻ ഉള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വ്യക്തിത്വം 14 നൂറ്റാണ്ടിലധികമായി ലോകത്ത് അവലോകന ഗവേഷകരുടെ പരിശോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗവേഷണം വരാതെ ആണോ? അല്ല. അവര് ഓരോന്നിനും ഓരോന്നും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം അത് നിലക്കാത്ത പ്രവാഹമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധഭൂമുഖത്താകുമ്പോൾ അവിടുന്ന് ഏറ്റവും വലിയ കമാൻഡറാണ്. എന്നാൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയുമാണ്, പട്ടാള ക്യാപ്റ്റനുമാണ്, അതോടൊപ്പം സമാധാനവുമാണ്. നോക്കൂ, നമ്മുടെ ഗാന്ധിജി അധികം അഹിംസയുടെ ആളാണ്, അഹിംസയുടെ ആളാണ്. എന്നാൽ നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസോ ആരാണ്? അധികം ഹിംസയുടെ ആളാണ്. ഇവർ രണ്ടിൽ ആരാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്നതിൽ ഇപ്പോഴും തർക്കമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ശത്രുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കരുത്. എല്ലാ സ്ഥലത്തും നിങ്ങൾ പോയി നിങ്ങൾ വെറുതെ അവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ. നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ക്ഷമിച്ചുകൊണ്ട് പൊരുതണം. ശത്രു ഇങ്ങോട്ട് വരുമ്പോൾ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കണം എന്നാണ് ഇസ്ലാം പറയുന്നത്. എന്നാൽ ഒരു കാരണവുമില്ലാതെ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കരുത്. ആക്രമിക്കാൻ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലപാട് നമ്മൾ പഠിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തിക്കുന്നവർക്ക് ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. ഈ വരി ഇവിടെ പറയാനുള്ള കാരണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് ആകാശവും കടത്തി വിട്ടി ഏഴ് ആകാശവും താണ്ടിയ ഇസ്രാ മിറാജ് സംഭവ വികാസങ്ങളിലേക്കാണ് അടുത്ത വരികളിൽ നമ്മൾ പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു നിഅമത്തും ആ പ്രവൃത്തിയും ചിന്തിക്കുമ്പോൾ അത് ചിന്തിക്കുന്നവർക്ക് ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തം തന്നെയാണ്. കാരണം ഇപ്പൊ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായി? വാമൻ ഹുവൻ നിഅമത്തുൽ കുബ്റാ ലി മുഅ്തബീരിൻ വാമൻ ഹുവൻ നിഅമത്തുൽ ഉദ്മാ ലി മുഗ്തനിമി. സമ്പാദിക്കുന്നവർക്ക് ഏറ്റവും വലിയ നിഅമത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞതോ, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂല. സൂറത്ത് ആൽ ഇംറാനിൽ അല്ലാഹു പറയുന്നു, പ്രവാചകനാകുന്ന മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കുന്നതിലൂടെ അല്ലാഹു തആല ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം അല്ലാഹു തന്നെ പറഞ്ഞില്ലേ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അവിടുന്ന് ലോകത്തിന് അനുഗ്രഹമാണ്, ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നമ്മൾ അയച്ചിട്ടില്ല. അപ്പോൾ അനുഗ്രഹം നമ്മുടെ മുമ്പിൽ ഉണ്ട് കേട്ടോ. അത് വാരണമോ അത് ഉപയോഗപ്പെടുത്തണമോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലിയും അവിടുത്തെ സ്നേഹിച്ചും മധുകൾ പാടിയും പറഞ്ഞും നാം ജീവിക്കണം. അപ്പോൾ ആഖിറത്തിലേക്ക് സമ്പാദിക്കുന്നവർക്ക് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവിടുത്തെ യഥാർത്ഥ ആശിഖീങ്ങളിൽ, അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ബുർദയുടെ ഖിദ്മത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തീർത്ത് അള്ളാഹു നമ്മുടെ തടിക്കും നമ്മുടെ എല്ലാത്തിനും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.